തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
Wayanad Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് നിലമ്പൂരിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ നേരിയ സംഘർഷം. റോഡിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് നീക്കാൻ ശ്രമിച്ചതാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിനിടയാക്കിയത്.
കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. പ്രതിഷേധം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
ടി പി ചന്ദ്രശേഖരനെ വധിച്ചതിന് സമാനമായിക്കൊണ്ട് മൂന്ന് ദിവസക്കാലം ജലപാനം പോലും കൊടുക്കാതെ അതിനിഷ്ഠൂരമായിക്കൊണ്ട് കൊന്ന്, ഇഞ്ചിഞ്ചായിക്കൊണ്ട് കൊന്ന ആ കാപാലികന്മാരെ അഴിക്കുള്ളിലാക്കുന്നതുവരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭവുമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പോകും എന്ന കാര്യത്തിൽ തർക്കം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. എ ഗോപിനാഥ്, എം കെ ബാലകൃഷ്ണൻ, അമീർ പൊറ്റമ്മൽ, ഷെറി ജോർജ്, ടി സുരേഷ്, സുരേഷ് തോണിയിൽ, സൈഫു ഏനാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.